റബ്ബർ കർഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ കർഷകർക്ക് ലഭിച്ചത് അവഗണന മാത്രം. റബ്ബർ കർഷകരെക്കുറിച്ച് ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടില്ല. റബ്ബർ കർഷകരെ സഹായിക്കാൻ യാതൊരു പദ്ധതികളും ബഡ്ജറ്റിലില്ല.
കേരളത്തിൻ്റെ പ്രധാന കാർഷിക ഉൽപ്പന്നമായ വിളയായിട്ടുള്ള റബ്ബറിൻ്റെ കാര്യത്തിൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. റബ്ബർ നമ്മുടെ ഡിമാൻഡ്, കേരളത്തിൻ്റെ ഡിമാൻഡ് എന്താണ്? റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ താങ്ങുവില ഉറപ്പാക്കണമെന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. റബ്ബർ മേഖലയെക്കുറിച്ച് പോലും ഒരു പരാമർശനം ഉണ്ടായിട്ടില്ല. കേരളത്തെക്കുറിച്ച് പോലും ഒരു പരാമർശനം ഉണ്ടായിട്ടില്ല.
റബ്ബർ വിലയുയർത്താൻ നടപടികൾ ഉണ്ടായേക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കേരളത്തിലെ കർഷകർ. അടിസ്ഥാന വില ഇരുന്നൂറ്റൻപതാക്കുക, റബ്ബർ ഇറക്കുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, സബ്സിഡികൾ പുനഃസ്ഥാപിക്കുക, വളം, പുനർകൃഷി തുടങ്ങിയവയ്ക്ക് ഒരു പദ്ധതിയും ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ലെന്നും റബ്ബർ കർഷകർ പരാതിപ്പെട്ടു.
റബ്ബറിൻ്റെ അടിസ്ഥാന വില നിർണ്ണയിക്കുന്ന കാര്യത്തിൽ മാത്രം ഒരു നടപടിക്കും കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അടിസ്ഥാന വില നിർണ്ണയിക്കുന്ന ഒരു സാഹചര്യം ഈ ബഡ്ജറ്റിലുണ്ടായിരുന്നുവെങ്കിൽ ഇവിടുത്തെ റബ്ബർ കൃഷി മേഖലയിലെ കർഷകർക്ക് ഈ പറയുന്ന കമ്പനികളും ഈ ഡീലർമാരും കൂടെ കൂടി നടത്തുന്ന ആസൂത്രിത ചൂഷണത്തിൽ നിന്നും ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു നടപടിയും കേന്ദ്ര സർക്കാർ ഈ ബഡ്ജറ്റിൽ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം.
അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിന് വിലയുയർന്നപ്പോൾ കർഷകർക്ക് പ്രയോജനം കിട്ടിയില്ല. റബ്ബറിന്റെ ആവശ്യകത കണക്കിലെടുത്ത് ഇറക്കുമതി നിയന്ത്രിച്ച് ആഭ്യന്തര വിപണിയിൽ നിന്ന് റബ്ബർ ശേഖരിച്ചാൽ കർഷകന് മികച്ച വില കിട്ടും. എന്നാൽ ഇതിനുതകുന്ന പദ്ധതികൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താത്തതിൽ കർഷകർ കടുത്ത നിരാശയിലാണ്. റബ്ബർ കൃഷിയെ തകർക്കും എന്ന ഗൂഢലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളതെന്നും ടയർ കമ്പനികളുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയിരിക്കുകയാണെന്നും റബ്ബർ കർഷകർ ആരോപിച്ചു. News desk Youtalk.